ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് അൽഹുദയിൽ വന്നിട്ടുള്ളത് കുറച്ച് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കളർ അബായസിന്റെ വീഡിയോസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലുള്ളത് കളറാണെങ്കിലും നിങ്ങൾക്ക് ബ്ലാക്കിലാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഫുള്ളി കസ്റ്റമൈസിങ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അബായ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ അബായസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ പോയി താല്പര്യമുള്ള ആൾക്കാർ അതിൽ പോയി ജോയിൻ ചെയ്യട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും അബായാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഫുള്ളി കസ്റ്റമൈസിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ അളവിനനുസരിച്ച്, നിങ്ങളെ കളറിനനുസരിച്ചിട്ട്, നിങ്ങൾക്ക് ഏത് ക്ലോത്താണോ വേണ്ടത് ആ ക്ലോത്തിൽ. നമ്മുടെ അടുത്ത് ഇപ്പം ഉള്ള ക്ലോത്ത് എന്ന് വെച്ചാൽ എല്ലാം ഇമ്പോർട്ടഡ് ആണ്. Imported Nida, imported zoom, chiffon, georgette, റസ്കർ, CY, അങ്ങനെ കുറച്ചധികം ക്ലോത്ത്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ചാർട്ട് നിങ്ങൾക്ക് ആവശ്യപ്പെട്ടതാണെങ്കിൽ നമ്മൾ ചാർട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ ചൂസ് ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് എങ്ങനെ ഓർഡർ ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. നമുക്ക് ഷോപ്പില്ല, നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ ഫുള്ളി കസ്റ്റമൈസിങ് ആണ്, നിങ്ങൾക്കും വേണ്ടി നമ്മൾ തയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഷോപ്പുണ്ടോ ഷോപ്പുണ്ടോ. നമുക്ക് ഷോപ്പില്ല, നമുക്ക് യൂണിറ്റാണ് വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വീഡിയോയിൽ ഇപ്പോൾ പിന്നെ ഗ്രീന്, യെല്ലോ അങ്ങനെ ഏതെങ്കിലും കളറാണെങ്കിൽ നിങ്ങൾക്ക് കളർ അബായാസ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ ബ്ലാക്കിൽ ചെയ്തിരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ ബ്ലാക്കാണ് കണ്ടതാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് വേണ്ട കളറാണെങ്കിൽ അതിന്റെ കളറിൽ നമ്മൾ ചെയ്തിരുന്നുണ്ട്. എല്ലാ രീതിയിലുള്ള കസ്റ്റമൈസിങ് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങളിപ്പോൾ വീഡിയോയിൽ ബെൽ സ്ലീവാണ് കണ്ടതാണെങ്കിൽ നമ്മളത് എലാസ്റ്റിക് സ്ലീവും പിന്നെ ഫ്രണ്ടിൽ സിബും ആണെങ്കിൽ അങ്ങനെ, ഫ്രണ്ടിൽ ബട്ടൺസും ആണെങ്കിൽ അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ അബായാസിന്റെ കൂടെ നമ്മൾ ബ്ലാക്ക് പ്ലെയിൻ ഹിജാബ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കളർ അബായാസാണ് ചൂസ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ആ കളറിന് നിങ്ങൾക്ക് ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് ഈടാക്കുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കേരളത്തിൽ മൊത്തം ഫ്രീ ഷിപ്പിംഗ് ആണ്. കേരളത്തിന്റെ പുറത്ത് 100 രൂപ ഷിപ്പ് ചാർജ് ഈടാക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കോട്ട അബായാസും കിഡ്സിന്റെ അബായാസും ഉമ്മമാർക്കുള്ള അബായാസും സ്ലീവിൽ മാത്രം വർക്കുള്ള അബായാസ്, എല്ലാ രീതിയിലുള്ള അബായാസും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിലിപ്പോൾ കാണിക്കുന്നത് കോട്ട അബായാസാണ്. ഇന്നർ CYയിലും കോട്ട് നിതയിലാണ് വരുന്നത്. നിങ്ങൾക്ക് നിതയിലല്ലെങ്കിൽ സൂമിലാണെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അതേ സെയിം കളർ ഷോൾ വേണമെന്ന് അങ്ങനെയും ചെയ്തു തരുന്നുണ്ട്. പിന്നെ നമ്മൾ ഡിസ്പാച്ച് ടൈം എന്ന് പറയുന്നത് 15 to 20 ആണ്. അതിന്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ ഹാൻഡ് വർക്കുള്ള അബായാസും ഉണ്ട്, എംബ്രോയ്ഡറി വർക്കുള്ള അബായാസും ഉണ്ട്. ഇതിലിപ്പോൾ എംബ്രോയ്ഡറി കാണിക്കുന്നതിന് നിങ്ങൾക്ക് എംബ്രോയ്ഡറി ഇഷ്ടമല്ലെങ്കിൽ ഹാൻഡ് വർക്കാണ്, അങ്ങനെയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലാക്കിൽ വൈറ്റ് ബീഡ്സ് വർക്കാണ് വരുന്നത്. നിങ്ങൾക്ക് വൈറ്റ് ഇഷ്ടമില്ലെങ്കിൽ ബ്ലാക്കിൽ ബ്ലാക്ക് തന്നെയാണെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്തിരുന്നുണ്ട്. എല്ലാ രീതിയിലും നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നെക്ക് നിങ്ങൾക്ക് വീനെക്കോ അല്ല യൂനെക്കോ ഏത് രീതിയിലാണ് വേണ്ടത് അങ്ങനെ ചെയ്തിരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഓഫർ പ്രൈസിലുള്ള അബായസൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. എല്ലാ എല്ലാ ദിവസവും നമ്മൾ അതിൽ വീഡിയോസും ഫോട്ടോസൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന്റെ റേറ്റ്, ക്ലോത്ത്, ഡിസ്ക്രിപ്ഷനൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ അബായ റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിന്റെ ഉള്ള ഇതിന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഈ വാട്സപ്പ് കാണുന്ന നമ്പറിലേക്ക് അയച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ തന്നെ ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം 15 ദിവസമാണ് നമ്മൾ ഡിസ്പാച്ച് ടൈം. നിങ്ങൾക്ക് DTDC വഴിയാണ് നിങ്ങൾക്ക് അബായ ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സാധനം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കണം. അതിലെന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ റിട്ടേൺ എടുത്തിട്ട് നമ്മൾ എന്താണാവോ അതിൽ മിസ്റ്റേക്ക് അത് ക്ലിയറാക്കി നമ്മൾ തരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസായിട്ട് നമ്മൾ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.